അനീതി പ്രവർത്തിച്ചവരോടല്ല, പ്രമാണങ്ങളെ അവഗണിക്കുകയും മറ്റുള്ളവരോട് ദയയില്ലാതെ പെരുമാറുകയും ചെയ്തവരോടാണ് യേശു കോപിച്ചത്. സമരിയായിൽ ചെന്നു ചേർന്ന യേശുവിനെയും ശിഷ്യന്മാരെയും ആ നാട്ടുകാർ സ്വീകരിച്ചില്ല. ശിഷ്യന്മാർ കോപിച്ചെങ്കിലും യേശു പ്രശാന്തനായിരുന്നു. തന്നെ അവഗണിച്ചതിൻ്റെ പേരിൽ താൻ കുപിതനായില്ല. നമ്മുടെ സ്ഥാനത്തിനും മാനത്തിനും ഹാനി തട്ടുമ്പോൾ നാം കോപിക്കും. അത് പാടില്ല. പ്രമാണങ്ങൾ അവഗണിക്കപ്പെടുമ്പോൾ കർത്താവ് കോപിച്ചതുപോലെ ക്രിസ്ത്യാനിയും കോപിക്കുന്നു. യേശുവിൻ്റെ കോപം സ്നേഹത്തിൻ്റെ പ്രദർശനമായിരുന്നു. ആരെങ്കിലും തകർന്ന് നശിക്കണമെന്ന് ആഗ്രഹിച്ച് കോപിക്കരുത്. സ്നേഹിതൻ നാശത്തിലേക്ക് നീങ്ങുമ്പോൾ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും പ്രതിഫലമായി ഉണ്ടാകുന്ന കോപം ക്രിസ്തീയമാണ്. സ്നേഹത്തിൽ നിന്ന് ഉണ്ടാകുന്ന കോപം നമുക്കുണ്ടാകണം. സ്നേഹത്തിൻ്റെ പ്രദർശനമായ കോപം ക്രിസ്ത്യാനിയുടെ ലക്ഷണമാണ്. കർത്താവായ ഈശോ നമ്മളെ ഓരോരുത്തരെയും യഥാർത്ഥ കോപത്തിലേക്ക് നയിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ സഹായം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ.